ഹായ്, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്ന് നമ്മൾ താത്താടെ വീട്ടിൽ പോവാണ്. അവിടെ താത്താടെ മോള് പ്രസവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഉണ്ണീനെ കാണാൻ പോവാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് ഡ്രസ്സൊക്കെ മാറിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പിള്ളേരൊക്കെ ഉണ്ട്, അവരൊക്കെ ഇതാ ചെരുപ്പിടുന്നു, രണ്ടാൾ പുറത്തുണ്ട്. അപ്പോൾ നമ്മുടെ ചോറേക്കിലൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്ക് പോകണം കേട്ടോ. 2 മണി സമയത്ത് പോകണം. നല്ല വെയിലുണ്ട്. നമുക്ക് എന്തായാലും ഒരു ഓട്ടോറിക്ഷ വിളിച്ച് ഇവിടുന്ന് നമുക്ക് സ്കൂട്ടിയിൽ പോവാം. മെയിൻ റോഡിൽ വണ്ടി വെച്ചിട്ട് നമുക്ക് അവിടുന്ന് ഓട്ടോറിക്ഷ വിളിച്ചിട്ട് പോവാം. അല്ലാണ്ട് മൂന്നാളെയും വെച്ചിട്ട് റോട്ടിൽ കൂടെ പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ പോകാമെന്ന് വിചാരിക്കുന്നത്. അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ പോയിട്ട് വരട്ടെ. അങ്ങനെ ഞങ്ങൾ വാതിലൊക്കെ പൂട്ടി നട്ടുച്ചയ്ക്ക് പോവാണ് കേട്ടോ. സമയം ഞങ്ങൾ ചോറേക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് പോണത്. ഉച്ച സമയത്താണ് കേട്ടോ പോണത്. ഒരു 2 മണി രണ്ടരയൊക്കെ ആയിട്ടുണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ. എന്താ വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് മദ്രസൊക്കെ വിട്ട് വന്ന് അവർക്ക് ചായയൊക്കെ കൊടുത്ത് പിന്നെ അവരെ കുളിയും പരിപാടിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും സമയം 11 മണി പതിനൊന്നരയൊക്കെ ആവും. അപ്പോൾ പിന്നെ തോന്നി ചോറിനലൊക്കെ കഴിഞ്ഞിട്ട് പോവാം. അപ്പോൾ പിന്നെ നമുക്ക് എല്ലാ പണികളും കഴിഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ കുറേ നേരം അവിടെ ഇരിക്കാം. അവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് നമുക്ക് വെയിലാറുന്നതോട് കൂടിയിട്ട് തിരിച്ച് വന്നാൽ മതി. അതായത് ഇവിടെ അടുത്ത് വലിയ ദൂരമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്കിത്തിരി വൈകുന്നേരമായാലും കുഴപ്പമില്ല. അപ്പം അതിനനുസരിച്ചിട്ടാണ് നമ്മൾ പോയത്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ മെയിൻ റോഡ് വരെ സ്കൂട്ടിയിൽ പോവുള്ളൂ. അവിടുന്ന് കഴിഞ്ഞ് നമുക്ക് ഓട്ടോറിക്ഷ വിളിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇവിടുന്ന് കുറച്ച് ദൂരം സ്കൂട്ടിയിൽ പോയി കഴിഞ്ഞാൽ വണ്ടി അവിടെ വെച്ച് പിന്നെ നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ 3 പേര്, 3 കുട്ടികളും ഞാനും ഉണ്ടല്ലോ. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് അങ്ങനെ പോകണ്ടെന്ന് വിചാരിച്ചിട്ട് വണ്ടി എവിടെയെങ്കിലും വെച്ചിട്ട് ഞങ്ങളങ്ങനെ പോവുള്ളൂ കേട്ടോ. അങ്ങനെ ദാ എല്ലാവരും വണ്ടിയുമൊക്കെ കയറി ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ പ്രസവിച്ചിട്ട് രണ്ടാഴ്ചത്തോളം ആയിട്ടുണ്ടായിരുന്നു. അത് കാരണം പോയിട്ടുണ്ടായിരുന്നില്ല. ഐഷമോൾക്ക് തൊണ്ടി വീക്കവും ഒക്കെ അല്ലായിരുന്നു. അത് കാരണം ഒക്കെ മാറി നല്ലോണം മാറിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. കുഞ്ഞു കുട്ടിയല്ലേ, വേഗം ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ വരുമല്ലോ. അപ്പോൾ എല്ലാം മാറിയതിന് ശേഷം പോകാമെന്ന് വിചാരിച്ച് മാറി ഇത്തിരി കഴിഞ്ഞ് ഇനി വേറെ ആർക്കെങ്കിലുമൊക്കെ വരുമോ എന്നൊക്കെ നോക്കിയതിന് ശേഷം പോകാമെന്ന് വിചാരിച്ച കാരണമാണ് അത്രയും താമസമായത്. അല്ലെങ്കിൽ ഞങ്ങൾ പ്രസവിച്ച പ്രാവശ്യം ആശുപത്രിയിൽ പോയി കാണേണ്ടതാണ്. അപ്പോൾ കുട്ടികളാ കാണണം പറഞ്ഞിട്ട് കുറേ ദിവസമായി ഉണ്ണീനെ കാണണം ഉണ്ണീനെ കാണണം പറഞ്ഞിട്ട് ബഹളം വെക്കണം. അങ്ങനെ നമ്മൾ ഒരു ഷോർട്ട് കട്ട് വഴിയുണ്ട്. അപ്പോൾ അവിടെ വണ്ടി ഓട്ടുപാറ വണ്ടി നിർത്തിയിട്ട് നമുക്ക് ഇതിനോട് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ അവരെ വീട്ടിലേക്ക് എളുപ്പമെത്തും. അതല്ല നമ്മൾ നേരെയുള്ള വഴി കൂടെ പോകാന്നുണ്ടെങ്കിൽ ഗേറ്റൊക്കെ കിട്ടും നമുക്ക്. അപ്പോൾ ഗേറ്റിൽ പെടും, പിന്നെ പൈസ ഇത്തിരി കൂടുതലാവും ഓട്ടോറിക്ഷയ്ക്ക്. അപ്പോൾ ഇതാവുമ്പോൾ നമുക്ക് കുറച്ച് ദൂരം അങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ അവരെ വീട്ടിലേക്ക്, റെയിൽ മുറിഞ്ഞ് കടന്നു കഴിഞ്ഞാൽ അവരെ വീട്ടിലെത്തും കേട്ടോ. അപ്പം ഞങ്ങളെന്നാൽ ഇങ്ങനെ പോകാമെന്ന് വിചാരിച്ചിട്ട് ഇതുപോലെ നടന്ന് പോകും.
അങ്ങനെ ഇതാ ഇഷമോളും ആച്ചൂട്ടനും കുഞ്ഞൊക്കെ ഇതാ മുന്നേ നടക്കുന്നുണ്ട്. ഇഷമോളുടെ കയ്യിൽ ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. ഞങ്ങളൊരു ഗിഫ്റ്റ് മേടിച്ചു. ഉണ്ണീനെ ആദ്യമായിട്ട് കാണാൻ പോവല്ലേ, അപ്പോൾ എന്തെങ്കിലും ഒന്ന് വാങ്ങണ്ടേന്ന് വിചാരിച്ചിട്ട് ഉണ്ണിക്ക് ഒരു ജോഡി ഡ്രസ്സൊക്കെ എടുത്തിട്ട് അങ്ങനെ ഇഷമോൾ കൈ പിടിച്ചിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് കുറച്ച് ഇനി ഇവിടുന്നാണ് റെയിലുള്ളൂ. റെയിലാണ് മുറിഞ്ഞ് കിടന്നു കഴിഞ്ഞാൽ താത്താടെ വീടായി. ആ കാണുന്നതാണ് വീട് കേട്ടോ. അപ്പോൾ വീടിന്റെ ഉമ്മറത്ത് തന്നെ ഗേറ്റിന്റെ അവിടെ ഒരു പട്ടി നിൽക്കുന്നുണ്ടായിരുന്നു. മുന്നേ ഓടിപ്പോയവരൊക്കെ അവിടെ സ്റ്റെക്കായി. ഇനി ഉമ്മച്ചി മുന്നേ നടക്കുന്നതായി. എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു നായ നിൽക്കുന്നുണ്ട്. അതിനെ കണ്ട് പേടിച്ചിട്ട് കേട്ടോ. അപ്പോൾ അതിന്റെ വായിൽ നിന്നൊക്കെ ആണെങ്കിൽ വെള്ളമൊക്കെ വരുന്നു. സത്യം പറഞ്ഞാൽ എനിക്കും നായേനെ ഭയങ്കര പേടിയാട്ടോ. പക്ഷെ ഞാനൊരു കല്ലെടുക്കുമ്പോഴേക്കും ആൾ ഓടിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സമയമായതുകൊണ്ട് തന്നെ എല്ലാവരും കിടക്കാവും, ആരെയും പുറത്തൊന്നും കാണാനില്ല. ഉച്ച സമയമല്ലേ, എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ട് ഒന്ന് കിടക്കണ സമയമല്ല. അതുകൊണ്ട് തന്നെ ആരെയും പുറത്തൊന്നും കണ്ടില്ല കേട്ടോ. ഞങ്ങൾ മെല്ലെ ചെന്ന് വാതിലൊക്കെ തുറന്ന് ഉള്ളിൽ കയറി. അപ്പോൾ എല്ലാവരും ഉള്ളിലുണ്ടായിരുന്നു. ഞങ്ങൾ റെയിൽ മുറിഞ്ഞ് കടന്നതും തീവണ്ടിയാണ് വന്നു. അയ്യോ, ഞങ്ങളെല്ലാവരും പേടിച്ചു കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ഇവരെ വീട്ടിൽ മാവൊക്കെ ഉണ്ട് കേട്ടോ. വാടക വീട് തന്നെയാണ്. എന്താ മാവൊക്കെ നിൽക്കുന്നുണ്ട്, നിറയെ മരങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും നല്ല ചൂടാട്ടോ. റെയിലിനോട് അടുത്തതായ കാരണം ഭയങ്കര ചൂടാണ്. എവിടെയാണെങ്കിലും ഇപ്പോൾ ചൂട് തന്നെയാണ്. റെയിലിനോട് അടുത്തല്ലെങ്കിലും എവിടെയാണെങ്കിലും ചൂട് ഭയങ്കര കേട്ടോ. അപ്പോൾ ദാ അവിടെ താത്താടെ മക്കളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ ഉണ്ണീനെ കാണാനായിട്ടാണ് കടന്നു കേട്ടോ. അപ്പോൾ ഉണ്ണി ഞങ്ങൾ ചെല്ലുമ്പോൾ ഉണ്ണി നല്ല ഉറക്കമായിരുന്നു കേട്ടോ. അപ്പോൾ ഉണ്ണീനൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ഉണ്ണിയുടെ കൈ, കുഞ്ഞ് കൈ മാത്രമേ കാണിച്ചിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ കുറേ നേരം ആച്ചുട്ടനും മിഷമോളൊക്കെ അതിനെ പിച്ചി പൊളിച്ച് നോക്കി കയ്യും കാലും ഒക്കെ കണ്ട്, കുട്ടികളുടെ കയ്യും കാലൊക്കെ കാണുമ്പോൾ അവർക്ക് എന്തൊരു രസമാണ് എന്തൊരു രസമാണ് പറഞ്ഞിട്ട് കുട്ടികളങ്ങനെയാണല്ലോ. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അവിടെ ഇരുന്ന് ചായയൊക്കെ കുടിച്ച് കുറേ വർത്താനമൊക്കെ പറഞ്ഞ് ഞങ്ങളിതാ ഒരു 6 മണി ആറേകാലായപ്പോൾ തിരിച്ച് ഞങ്ങൾ നമ്മുടെ വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ റെയിൽ മുറിഞ്ഞങ്ങോട്ട് കടന്ന് നമ്മൾ എന്താ പറയുക, ഓട്ടോറിക്ഷ ഒന്നും വിളിച്ചില്ല. നമ്മൾ കുട്ടികൾ പറഞ്ഞു വെയിലില്ലാത്തതുകൊണ്ട് നമുക്ക് നടന്ന് പോവാ പറഞ്ഞു. അപ്പോൾ നടന്ന് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കുറേ ഉദ്ദേശങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ ഓട്ടുപാറയാണിത്. ഓട്ടുപാറ ആശുപത്രിയുടെ ജില്ലാ ആശുപത്രി ഉണ്ടല്ലോ, അതിന്റെ ഭാഗങ്ങളാട്ടോ. അപ്പോൾ കുറേ വണ്ടികൾ പോകുന്നുണ്ട്. നമ്മുടെ ഇലക്ഷന്റെ ഭാഗമായിട്ട് നമ്മുടെ രമ്യ ഹരിദാസ് അതുവഴി കടന്ന് വരുന്നുണ്ട് പറഞ്ഞിട്ട് കുറേ വണ്ടികൾ ഇങ്ങനെ റാലിയായിട്ടൊക്കെ പോകുന്നുണ്ടായിരുന്നു. രമ്യ ഹരിദാസും വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ നോക്കി അങ്ങനെ വരികയായിരുന്നു. പിന്നെ ഇഷമോൾക്ക് നമുക്ക് മദ്രസയിലേക്ക് വെള്ള തട്ട ഉണ്ടായിരുന്നില്ല, മഫ്ത ഉണ്ടല്ലോ അതുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊരെണ്ണം വാങ്ങിക്കണം എന്നുണ്ടായിരുന്നു. എന്തായാലും ഇവിടെ വന്നതല്ലേ, അല്ലെങ്കിൽ പിന്നെ ഇത് വാങ്ങിക്കാനായിട്ട് ഇവിടേക്ക് വരണ്ടേ. അപ്പോൾ അതൊരെണ്ണം വാങ്ങിക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരു ഖത്തർ പറഞ്ഞിട്ടൊരു കട ഉണ്ട്. ആ കടയിൽ പർദ്ദക്കട, പർദ്ദ മാക്സി അങ്ങനെയൊക്കെ ഉണ്ടാവുന്ന ഒരു കടയാണ് കേട്ടോ. അപ്പോൾ രമ്യ ഹരിദാസാണ് പോണത് കേട്ടോ. ഞാൻ ശരിക്കും പോലെ വീഡിയോ ഒന്നും എടുത്തില്ല. അങ്ങനെ ആ കടയിലൊക്കെ കയറി ഒരു പർദ്ദയൊക്കെ ഒരു തട്ടൊക്കെ വാങ്ങിച്ചു കേട്ടോ.
അങ്ങനെ ഇതാ അവർക്ക് മഫ്ത അവൾക്ക് മഫ്ത മേടിക്കണമെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് തൊപ്പി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ തൊപ്പിയൊന്നും മേടിച്ചില്ല കേട്ടോ. ആച്ചുട്ടൻ്റെ തലയിലേക്ക് തൊപ്പി കിട്ടണമെങ്കിൽ എളുപ്പമല്ല, വലിയ തല അവൻ്റെ തല. അപ്പോൾ അവന് പാകമായിട്ടുള്ളത് കിട്ടിയൊന്നുമില്ല. അപ്പോൾ പിന്നെ വേണ്ടാന്ന് വെച്ചു. അപ്പോൾ രണ്ടാൾക്കും വേണ്ടാന്ന് വെച്ചു. അപ്പോൾ ഒരാൾക്ക് വാങ്ങി കൊടുക്കുമ്പോൾ മറ്റാൾക്ക് വിഷമാവില്ലേ, ഒരാൾക്ക് തൊപ്പി മാത്രം മേടിച്ചാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ ഇതാണെങ്കിൽ ഇത്തിരി ലൂസായിട്ട് പോയി. അത് കാരണം ഇപ്പോൾ രണ്ടാൾക്കും വാങ്ങിച്ചില്ല കേട്ടോ. തൊപ്പിയൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ, വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ ഇഷമോൾക്ക് വാങ്ങാമെന്ന് പറഞ്ഞപ്പോൾ അവർക്കും വാങ്ങണം എന്നുള്ള ഒരു ഇതുകൊണ്ട് വേണമെന്ന് പറഞ്ഞത്, അല്ലാണ്ട് ആവശ്യം ഉണ്ടായിട്ടൊന്നുമല്ല. ഇഷമോൾക്ക് പിന്നെ ആകെ ഒരു കറുപ്പ് തട്ടം മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാണ് അവൾക്ക് വാങ്ങി കൊടുക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ തൊപ്പിയൊക്കെ കുറേ വെച്ച് നോക്കി, ഏതാ പാകം എന്നൊക്കെ വെച്ച് നോക്കി, പക്ഷെ കിട്ടിയില്ല. അങ്ങനെ നമ്മൾ അവിടുന്ന് മഫ്തയുടെ ബില്ലൊക്കെ കൊടുത്ത് നമ്മൾ അവിടുന്ന് ഇറങ്ങിട്ടോ. പിന്നെയും കുറച്ച് ദൂരം ഇങ്ങനെ നടന്നു പോന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഓട്ടുപാറ ആശുപത്രിയുടെ നേരെ ഫ്രണ്ടിലാണ് ഈ കട കേട്ടോ. ഖത്തർ എന്നാണ് കടയുടെ പേര്, എല്ലാവർക്കും അറിയും. എന്നാലും ഒരുപാട് ഫർദ കളക്ഷനൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അങ്ങനെ നമ്മൾ പുഴയോരം എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു അടുത്ത് തന്നെ ഒരു കട ഉണ്ട്. അപ്പോൾ ഇവർക്ക് എന്തെങ്കിലും വാങ്ങിക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ കടയിൽ കയറിയതാട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ അവർക്ക് കുറച്ച് പുസ്തകങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അതൊക്കെ മേടിച്ച് നമ്മൾ വീട്ടിലെത്തി. കുറച്ച് ചക്ക ഉണ്ടായിരുന്നു, നമ്മുടെ ചക്ക ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ പുളി വെച്ചിട്ടാക്കി, പഴുത്തതുമല്ല എന്നാൽ അങ്ങനെ പുളിയും മധുരം കൂടിയിട്ടുണ്ടാവുമല്ലോ ചക്കയ്ക്ക്. ആ ഒരു ടൈമിൽ ചക്ക കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചക്ക കുറച്ച് കിട്ടിയപ്പോൾ അതൊക്കെ ഇതാ പിച്ചി പൊളിച്ച് ഞാൻ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കുഞ്ഞാണെങ്കിൽ ചക്ക അതുപോലെ ആയി കഴിഞ്ഞാൽ അതിൻ്റെ അടുത്തുനിന്ന് പോവില്ല, എപ്പോഴും അതിൻ്റെ അടുത്ത് നിന്നിട്ട് ഓരോന്ന് ഓരോന്ന് നുള്ളി പറിച്ച് എന്താ പറയുക, പെരിച്ചായി മാന്തിയ പോലെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു ചക്കയുടെ ഉൾഭാഗമൊക്കെ കേട്ടോ. അപ്പോൾ ഞാനത് മുറിച്ച് കറക്റ്റാക്കിയിട്ട് പാത്രത്തിൽ ഇട്ട് കൊടുത്തു. ഇവിടെ ആച്ചൂട്ടന് വലിയ ഇഷ്ടമില്ല ചക്ക, ഇശമോൾക്കും കുഞ്ഞൂനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ വേറൊരു വിശേഷം എന്താ പറയുക വെച്ചെങ്കിൽ,
ഇന്നലെ എല്ലാരും വീഡിയോ കണ്ടില്ലേ, നമ്മള് കുഞ്ഞാത്താടെ പോകലും കുട്ടീനെ കാണലും എല്ലാ പരിപാടിയും കഴിഞ്ഞ് നല്ല സന്തോഷമായിട്ട് തിരിച്ചു വന്ന് പിറ്റേ ദിവസം ചക്കൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ ആച്ചൂട്ടൻ ഇവിടെ പുളിയുടെ വേര്, നമ്മുടെ പുളിമരത്തിന്റെ വേരുണ്ടല്ലോ, അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ അതിന്റെ മുകളിലൊന്ന് കേറി തട്ടി വീണു. വീണിട്ട് പുളിയുടെ മറ്റേ വേരിന്റെ മുകളിൽ പോയിട്ട് കണ്ണിന്റെ ഈ പോളയുടെ ഇവിടെ ഇങ്ങനെ ഇവിടെ നിന്ന് തൊട്ട് ഈ അറ്റം വരെ അങ്ങോട്ട് മുറിഞ്ഞു, നല്ല ആഴത്തിൽ തന്നെ മുറിഞ്ഞു. ഇന്നലെ ഞങ്ങള് 12:30 12:45 ആവുമ്പോ ഉച്ചക്കിട്ട് ആ സമയത്ത് അവന് പറ്റി. എന്നിട്ട് അങ്ങനെ ഓട്ടുപാറ ആശുപത്രി കൊണ്ടുപോയി, നേരെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞ് അങ്ങനെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. കണ്ണിന്റെ അവിടെ കാരണം കണ്ണൊക്കെ ടെസ്റ്റ് ചെയ്യേണ്ടൊക്കെ ആവശ്യമുണ്ടായിരുന്നു. അതൊക്കെ ചെയ്ത് സംഭവം സ്റ്റിച്ചിട്ട് ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ മുറിവ് കാണിക്കാൻ പാടില്ല, നമ്മുടെ യൂട്യൂബിലൊന്നും ഇങ്ങനെ മുറിവൊന്നും കാണിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ നമ്മുടെ കോപ്പിറൈറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടും. അതുകൊണ്ടാണ് കാണിക്കാത്തത് കേട്ടോ. അപ്പൊ ആളിത് അവിടെ ഇരിക്കുന്നുണ്ട്. എന്താ അപ്പൊ ഞാൻ ഷാളിട്ട് കൊടുത്താണ് മുറി കാണണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പൊ നല്ല ആഴത്തിൽ തന്നെ മുറിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് എന്താ പറയാ, നല്ല സ്റ്റിച്ച് ഉണ്ട്. നമ്മുടെ ഈ കൺപോളയമിലായ കാരണം തന്നെ നമുക്കിവിടെ ഓട്ടുപാറ നമ്മുടെ ഇവിടുത്തെ ജില്ലാ ആശുപത്രിയിലൊന്നും പറ്റിയില്ല, അങ്ങോട്ട് തന്നെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഈ സമയത്തൊക്കെ പോയിട്ട്, ഈ സമയത്ത് പറഞ്ഞ 12:30 1 മണിയാകുമ്പോ പോയിട്ട് നമ്മൾ തിരിച്ചെത്തിയത് വൈകുന്നേരം ഒരു 10 മണിക്കായിട്ടാണ് നമ്മൾ തിരിച്ചെത്തിയിരിക്കുന്നത്. എല്ലാം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഏകദേശം 10 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിപ്പോ ഇപ്പൊ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്തായാലും മദ്രസ തുറന്നിട്ട് പിന്നെ കുറച്ച് ദിവസം മദ്രസയിൽ പോകാൻ പറ്റിയില്ല. ഡോക്ടർ കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഒരു ഒന്നൊന്നര ആഴ്ച സ്റ്റിച്ച് ഇട്ടിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ഒന്നര ആഴ്ച കഴിഞ്ഞ് സ്റ്റിച്ച് വെട്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അന്ന് അവന്റെ കൈമ പറ്റി, ഇപ്പൊ അവന്റെ കണ്ണുമ്മ പറ്റി. എന്തായാലും വെക്കേഷൻ അങ്ങോട്ട് അടിച്ചു പൊളിച്ചു എന്ന് തന്നെ പറയാം മക്കള്. അപ്പൊ എല്ലാരും കുട്ടികളെ നന്നായി ശ്രദ്ധിച്ചോട്ടാ. അവര് ചിലപ്പോ നിസ്സാരായിട്ട് എന്തിനേലും മുകളിൽ പോയി കയറുമ്പോഴേക്കും വീഴും. ഒന്ന് അവിടെ ഇവിടെ ഒക്കെ പോയി തട്ടുമ്പോ ഇങ്ങനെയൊക്കെയാണ് പറ്റണത്. അവരുടെ വേദന അങ്ങനെ, നമ്മുടെ വേദന അതിനേക്കാളും അപ്പുറം അത് കണ്ടോണ്ടിരിക്കുമ്പോ. അപ്പൊ എല്ലാരും മക്കളെ നന്നായി ശ്രദ്ധിച്ചോ. ഇതിപ്പോ ശ്രദ്ധ കുറവുകൊണ്ടൊന്നല്ല, ഇതിപ്പോ ഞാൻ തൊട്ടടുത്ത് നിൽക്കുമ്പോഴാണ് അവനത് പറ്റിയത്. ഓരോ പിന്നെ എല്ലാ വരാൻ വെച്ചത് എങ്ങനെയാണെങ്കിലും വരും, അത് വേറെ കാര്യം. പക്ഷെ എന്നാലും ശ്രദ്ധിക്കാം. ഓരോന്നിന്റെ മുകളിലൊക്കെ പോയി കയറുമ്പോ കുട്ടികളെ ചീത്ത പറയുക, ഒന്നല്ലെങ്കിൽ അടിക്കുക, എന്നാലും കുഴപ്പമില്ല. അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പൊ കൊറേ സന്തോഷമായിട്ട് തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോ വന്നപ്പോഴേക്കും ഇതുണ്ടായി. അപ്പൊ അതാ ഞാൻ പറഞ്ഞത്, എല്ലാ സന്തോഷത്തിനും പിന്നിൽ ഒരു സങ്കടം ഉണ്ട്. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. നാളെ നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് നാളെ വരാം. അതുവരെയൊക്കെ അതുകൊണ്ടാണ് കേട്ടോ ഇന്നലെ വീഡിയോ ഇടാതിരുന്നത്. അപ്പൊ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അതുവരെയൊക്കെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
ബൈ ബൈ.